അപ്പൊ ബക്കറ്റൊക്കെ എടുത്ത് വന്നിട്ടില്ലേ, കുറച്ച് സ്ലറി ഒഴിച്ചു കൊടുക്കാനാണ്. പച്ചക്കറിക്കല്ല, ഇന്ന് പൂച്ചെടിക്കാണ്. അപ്പൊ വൈകുന്നേരം നമുക്ക് എന്ത് ചെയ്യണം, ക്യാബേജിന്റെ കോളിഫ്ലവറിന്റെ ഒക്കെ തൈ നട്ടു കൊടുക്കണം. അപ്പൊ അതിനുവേണ്ടി ഉമ്മ വരണമെങ്കിൽ ഉമ്മാനൊന്ന് സോപ്പിടാനായിട്ട് വേഗം സ്ലറി ഒഴിക്കാന്ന് പറയുന്നത്. വെച്ചാൽ പൂച്ചെടികളൊക്കെ നോക്കുന്ന ഉമ്മയാണ്. അപ്പൊ ഉമ്മാനെ രാവിലെ ഒന്ന് സഹായിച്ചു കൊടുത്താൽ വൈകുന്നേരം എന്തായി, ഉമ്മ തൈകളൊക്കെ നട്ടു കൊടുക്കാൻ വരും. നമ്മൾ ബാരലിൽ എപ്പോഴും സ്ലറി സ്റ്റോക്ക് ചെയ്ത്, ഞാൻ പറഞ്ഞ നല്ല തെളിഞ്ഞ സ്ലറി വരുമ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യും, ഈ ബാരലിൽ അടിച്ചു വെക്കും. ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. കണ്ടില്ല, നല്ല വെള്ളം പോലത്തെ സ്ലറിയാണ്. ഇന്ന് പൂച്ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാണ്. പൂച്ചെടി ഞാൻ അങ്ങനെ നോക്കലില്ല കേട്ടോ, എനിക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ മാത്രം ചില സമയം വന്നിട്ട് ഉമ്മാനെ സഹായിച്ചു കൊടുക്കുന്നല്ലാതെ ഫുൾ ടൈം പൂച്ചെടിന്റെ കാര്യമൊക്കെ നോക്കല് ഉമ്മയാണ്. പച്ചക്കറിയിൽ ഇന്നെ സഹായിക്കാൻ വരണമെങ്കിൽ ഉമ്മ അറിയും, ഇടയ്ക്ക് പൂച്ചെടിയിലൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കണം എന്നറിയും. അപ്പൊ ആ സമയം നമ്മൾ എന്ത് ചെയ്യും, ഇടയ്ക്കൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒന്ന് പ്രൂൺ ചെയ്യുമ്പോഴും ചട്ടി ക്ലീൻ ചെയ്യുമ്പോഴും ചട്ടി മാറ്റി മണ്ണ് ഇറക്കുമ്പോഴൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കും. അങ്ങനെ ഞാൻ നോക്കലേ ഉള്ളൂ. ഇത്ര സ്ലറി ഇട്ടിട്ടുണ്ട്. വേഗം നമുക്കിനി ഓരോ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഉമ്മയും വന്നിട്ടുണ്ട്. ഉമ്മ വീഡിയോയിൽ അങ്ങനെയൊന്നും വരില്ല, എന്നാലും ചില ഗ്യാപ്പിലൊക്കെ നമുക്ക് ഉമ്മാനെ കാണിക്കാം. അപ്പൊ നമ്മ സ്ലറിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്, വാ തുടങ്ങാം. അപ്പൊ ആദ്യം നമ്മൾ ഒഴിക്കുന്നത് ചെടികൾ കാണിച്ചു കൊടുക്കുക. നമ്മുടെ ജെറേനിയം 2 ദിവസം മുന്നേ നമ്മൾ ആടിന്റെ അടി ഇങ്ങനെ കൂടിന്റെ അടിയിൽ ഇരിക്കുന്ന ഫ്ലോർ മാറ്റ് ചെയ്ത സമയത്ത് ഞാൻ ഇവിടെ ഇരുന്നപ്പം അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ജെറേനിയത്തിന്റെ പൂക്കളൊക്കെ കണ്ടിട്ട് ഓരോരുത്തർ ചോദിച്ചത് കമന്റ് വന്നിരുന്നത് പ്ലാസ്റ്റിക്കിന്റെ പൂക്കളാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. ഇത് പ്ലാസ്റ്റിക്കിന്റെ പൂക്കളൊന്നുമല്ല, നല്ല ഒറിജിനൽ നമ്മളെ ജെറേനിയൊക്കെ പൂത്തു വന്ന കേട്ടോ. ജെറേനിയത്തിന് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മൾ ആദ്യം നമ്മൾ ഇത് കുറെ വെറൈറ്റി 15ഓളം വെറൈറ്റികൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു വീഡിയോ ചെയ്തു. പിന്നെ കുറെ ദിവസം കഴിഞ്ഞ് നമുക്ക് നോക്കാനൊന്നും നേരം കിട്ടിയിട്ട്, അതായത് ഉമ്മക്ക് ഇങ്ങനെ മോനൊക്കെ ഉണ്ടായ സമയത്ത് കുട്ടീനൊക്കെ നോക്കി കൊടുക്കുന്നതുകൊണ്ട് ഉമ്മാക്ക് പിന്നെ പൂച്ചെടി കുറച്ച് ദിവസം അങ്ങനെ ശ്രദ്ധിക്കേണ്ടി വന്നില്ല. അപ്പോഴാണ് കുറച്ചൊക്കെ മോൻ കുറച്ച് വലുതായി വന്നപ്പോഴാണ് കുറച്ചിങ്ങനെ പണികൾ കുറഞ്ഞത് ഉമ്മാക്ക്, മോനെ നോക്കണൊക്കെ. അപ്പൊ അതുകൊണ്ട് ഉമ്മ ചെടികൾ നോക്കാതായപ്പോൾ നമ്മൾ കുറേ ചെറിയ മിസ്സായി പോയി. 4-5 നിറങ്ങൾ നമ്മുടെ അടുത്ത് പോയി. അതിന് ശേഷം നമ്മൾ വീണ്ടും അന്ന് നമ്മൾ പ്രൂൺ ചെയ്തൊക്കെ കട്ട് ചെയ്ത് ഉണക്ക് വന്നതൊക്കെ വൃത്തിയാക്കി ഒന്ന് സെറ്റാക്കി വെച്ചിരുന്നു. അപ്പൊ ഞാൻ പറയും പിന്നെ ചെറിയ റെഡിയായി വരുന്നു. അങ്ങനെ അപ്പം വീണ്ടും റെഡിയായി വന്നത് മാത്രമല്ല, പോയ നിറങ്ങൾ ഇതാ കുറേ ഉമ്മ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാ മോയിക്കാം വാ. ഇതൊക്കെ നമ്മളത് മിസ്സായ നിറങ്ങൾ ഉമ്മ നഴ്സറിയിലൊക്കെ പോയിട്ട് പുതിയതായി ഇത് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് പോയിരുന്നു, പിന്നെ എന്താ റോസിൽ ഒരു ക്രീം നിറത്തിലൊരു റോസ് ഷെയ്ഡ് വരുന്നത് ഒക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഇത് വൈറ്റ് അല്ല കേട്ടോ, കറക്റ്റ് വൈറ്റ് അല്ല. ഇതൊക്കെ നമ്മ പുതിയ കൊടുത്തിട്ട് ഇപ്പൊ നട്ടത്. അപ്പൊ അതൊക്കെ ഒന്ന് കുറെ എണ്ണം പൂക്കാനുണ്ട്. ഇപ്പൊ തിരിച്ച് നമുക്ക് 10 12 ഉമ്മ പറഞ്ഞു 12 ഇപ്പൊ ഉണ്ട്, ബാക്കി പിന്നെ പൂക്കാനുണ്ട്. 15ഓളം നമ്മൾ തിരിച്ച് വന്ന് നമ്മൾ മിസ്സായി. ഞാൻ പറഞ്ഞു അന്ന് ഞാൻ പറയുന്നത് പോയതൊക്കെ എവിടുന്നെങ്കിലും ഉമ്മ ഇങ്ങനെ സംഘടിപ്പിച്ച് റെഡിയാക്കുന്നത്, അതുപോലെ തന്നെ ഉമ്മ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാ ഒഴിച്ചു കൊടുക്കാൻ നമുക്ക് എന്ത് ചെയ്യാം, സ്ലറി ഒഴിച്ചു കൊടുക്കുക. സ്ലറി ഒഴിച്ചാൽ ഇതിനെ ഇലയ്ക്കൊക്കെ നല്ല കരുത്തും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്ലറി ഒഴിച്ച് കൊടുക്കലുണ്ട്. ഇതൊക്കെ ഉമ്മയാണ് ചെയ്യല്. ഞാൻ പറഞ്ഞല്ലോ സമയം കിട്ടുമ്പോൾ ഞാൻ സഹായിച്ചു കൊടുക്കും. ഇന്ന് പിന്നെ എന്റെ ആവശ്യമാണ്, തൈകൾ നേടാൻ എന്തായാലും അത്രയും ഉണ്ട്. അപ്പൊ വൈകുന്നേരം എന്തായാലും ഉമ്മ വരണം. അപ്പം ഇന്ന് സഹായിച്ചു കൊടുത്താൽ ഇത് മാത്രമല്ല, നമുക്ക് അങ്ങോട്ടൊക്കെ വേറെ ചെടികളൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഇതിനെ ഒഴിച്ചു കൊടുത്തിട്ട് സെറ്റ് ആക്കിയിട്ട് വരാം.
ഞങ്ങൾ ഈ ജെറീനിയത്തിന്റെ മുന്നേ വീഡിയോ ചെയ്ത സമയത്തൊക്കെ പറഞ്ഞിരുന്നത് ഇത് നമ്മൾ വെച്ചത് കണ്ടില്ലേ, നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ സൈഡ് ഭാഗത്തായിട്ടോ സൈഡിലെ തിണ്ടിലാണ് വെച്ചിട്ടുള്ളത്. ഇതിന് നല്ല വെളിച്ചം വേണം, അത് പക്ഷെ കൂടുതൽ വെയിലും കൂടുതൽ മഴയും കൊള്ളാനും പറ്റൂല. അങ്ങനത്തെ ഒരു സ്ഥലത്തായിരിക്കണം ഇത് വെക്കേണ്ടത്. അങ്ങനെ വെച്ചാലേ ഈ ചെടികൾ നല്ല, മറ്റേത് ഓവർ വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് ഇതിന് ഇലകളൊക്കെ ഞാൻ പറയില്ല മഞ്ഞളിച്ച് പോവും, ഇത്ര പച്ചപ്പിലൊന്നും നിൽക്കൂല. അങ്ങനെ ഓവർ മഴയും തട്ടിക്കഴിഞ്ഞാൽ ചീഞ്ഞും പോകും. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലം നോക്കിയിട്ട് വേണം നമ്മൾ ഈ ചെടികളൊക്കെ വെച്ചു കൊടുക്കാൻ. ഇപ്പൊ കണ്ടോ നല്ലൊരു ഇതായിട്ട് നല്ല സെറ്റായി വന്നത് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഇതിനെ നല്ല പരിചരണം വേണം. അതായത് നട്ടാലൊക്കെ പെട്ടെന്ന് ഉണ്ടാവും, പക്ഷെ പരിചരണം വേണമെന്ന് പറയുന്നത് ഇത് ക്ലീൻ ചെയ്യലാണ്. ഇങ്ങനെ ക്ലീൻ ചെയ്താൽ മാത്രം നമുക്ക് ഇത് ഇങ്ങനെ വൃത്തിയിൽ ഇങ്ങനെ എപ്പോഴും പൂക്കളൊക്കെ ആയിട്ടും ഇതൊക്കെ ആയിട്ട്, മറ്റേത് എന്താ ചെയ്യുക, ഒരു കാണാനൊരു വൃത്തി ഉണ്ടാവില്ല, ഒരു ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് ഉമ്മ തന്നെയാണ് രാവിലെ ആയി കഴിഞ്ഞാൽ, രാവിലെ എന്തായാലും ഉമ്മ അടിച്ചു വരുന്ന സമയത്ത് എല്ലാം ഒന്ന് വന്ന് വൃത്തിയാക്കിയിട്ട് സെറ്റാക്കി വെക്കും. അങ്ങനെ ഡെയിലി ഉമ്മാന്റെ കൈ എത്തുന്നതുകൊണ്ടാണ് ഇവിടെ ചെടികളൊക്കെ ഇങ്ങനെ ആയി വൃത്തിയായിട്ട് നിൽക്കുന്നത്. പിന്നെ ഇതിന്റെ ഇത് പറഞ്ഞത് നമ്മൾ വിൽക്കലൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇതിന്റെ കമ്പുകളൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഇനിയിപ്പോ ഈ ചെടി ആയിട്ടല്ലേ ഉള്ളൂ. ഈ ചെടി ആയിട്ട് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇനി പൂക്കളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ ഈ കാണുന്ന കമ്പുകളൊക്കെ നമുക്ക് മുറിച്ച് കുത്താനുണ്ടാവും. ആ സമയത്ത് നമ്മൾ കൂടയിൽ കുത്തിയിട്ട്, ഞങ്ങൾ വാങ്ങിക്കുമ്പോഴൊക്കെ വലിയ വിലയൊക്കെ കൊടുത്ത് വാങ്ങിച്ചാണ്. നമ്മളിപ്പോ എന്ത് ചെയ്യുക, നോർമലായിട്ട് എന്താ സാധാ ജെറീനിയുണ്ട്, ദേ ഇതൊക്കെ സാധാ ജെറീനിയത്തിൽ പെട്ടാണ്. അപ്പൊ ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഒരു 10 രൂപ ഒരു മുളച്ചൊരു തയ്യിന് ഇതാ ഇതുമ്പോ ചട്ടിയിലൊന്ന് കുത്തി കാണാം. ദേ ഇതുപോലെ കൂടയിൽ നട്ടിട്ട് മുളച്ച ഒരു കഷ്ണത്തിന് നമ്മൾ 10 രൂപയ്ക്ക് വാങ്ങും. പിന്നെ ഇപ്പൊ പുതിയത് കൊടുക്കുന്നതിനൊക്കെ പറഞ്ഞ് കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പൊ അതിനൊക്കെ നമ്മളൊരു 50 രൂപ 30 രൂപയ്ക്ക് അങ്ങനെ തൈ ഇതിനനുസരിച്ച് ഒരു 30 രൂപയ്ക്ക് എന്തായാലും വാങ്ങണം. നമ്മളെന്താ വെച്ചാൽ നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ചല്ലേ. അപ്പൊ അങ്ങനത്തെ തൈകളൊക്കെ ഇതിന്റെ കമ്പുകളൊക്കെ മുളപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഉണ്ടാവില്ല, നമുക്ക് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞില്ലേ ഈ പൂക്കളൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ചട്ടികളൊക്കെ ഒന്ന് മണ്ണൊക്കെ മാറ്റി ഇറക്കും. ആ സമയത്ത് നമ്മൾ ഇതുപോലെ തൈകളൊക്കെ വെക്കും. അപ്പൊ ഓവർ ജെറീനിയത്തിനെ പറ്റി പറഞ്ഞാൽ മറ്റു ചെടികളൊക്കെ കാണിക്കാനില്ല. അപ്പൊ ഇതമ്മ അങ്ങോട്ട് സ്ലറി വെച്ച് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ദേ ഇവിടെ കണ്ടില്ലേ, ഇവിടെ കുറച്ച് ചെടികളുണ്ട്. ഉമ്മാന്റെ ഏതൊക്കെയായിരുന്നു ഇതിന്റെ പേരുകളൊന്നും കറക്റ്റ് എനിക്കറിയില്ല, ഉമ്മാക്ക് അറിയുള്ളൂ. ഇത് ബിഗോണിയ ഇനത്തിൽപ്പെട്ട ചെടികളുണ്ട്, അതിന്റെ ഓരോ വെറൈറ്റികളുണ്ട്. പിന്നെ കലാത്തിയ, പിന്നെ ഇത് കണ്ടില്ലേ, ഇതിന്റെ പേര് എനിക്കറിയാം, ഇത് എലിഫന്റ് ഇയർ എന്ന് പറയും, ആനച്ചെവി എന്ന് പറയും. കണ്ടില്ലേ, ആനന്റെ ചെവി പോലെ തന്നെ ഷേപ്പ്. പിന്നെ ഇതാ ബാൾസം കേട്ടോ. ബാൾസം പിന്നെ എല്ലാവർക്കും അറിയാലോ, ബാൾസത്തിന്റെ കഥ പറയണ്ടല്ലോ. ഉമ്മ രാവിലെ ഒന്ന് അടിച്ചു വരുന്ന സമയത്ത് 5 അതാ ഇപ്പോഴും ഉണ്ട്. ഉമ്മ അങ്ങോട്ട് നോക്കി, ഇതാ ഈ പച്ച പുഴു. ഉമ്മ പറഞ്ഞതിന്റെ ഒരു ബ്രൗൺ നിറത്തിലുള്ള പുഴു ഉണ്ടായിരുന്നു. ഈ രണ്ട് കണ്ടില്ലേ പുഴു, ഇതാണ്. അർപ്പം വിചാരിക്കുന്ന പുഴുവിനൊക്കെ എടുത്ത് ഇതുപോലെ കളയണം. അപ്പൊ കണ്ടില്ലേ ഈ ബാൾസത്തിന്റെ ഇല നോക്ക്, മുഴുവനായിട്ട് ഇവിടെയൊക്കെ കഴിച്ചിട്ടുണ്ട്. അടുത്ത ടൈമൊക്കെ കയറാനുണ്ട് തോന്നുന്നു. ഉമ്മ രാവിലെ പറഞ്ഞ 6 എണ്ണത്തിനായിട്ട് കിട്ടിയെന്ന്. അപ്പം പച്ചക്കറീനെക്കാട്ടിയും പ്രശ്നമാണ് ഇപ്പൊ പൂച്ചെടിയിൽ ഈ പുഴു വന്നിട്ട്. ഇതാണ് പുഴുക്കളുടെ ശല്യം ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വേപ്പിൻ കഷായം എന്തായാലും ക്യാബേജിന് ഒക്കെ അടിക്കാനായിട്ട് നമ്മൾ എന്തെങ്കിലും മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ കുറച്ച് അടിച്ചു കൊടുക്കുക. പക്ഷെ അതുകൊണ്ടൊന്നും പൂർണ്ണമായിട്ടൊന്നും പോകാന്നറിയില്ല, എന്നാലും അവിടെ കിടക്കട്ടെ പുഴു. നമ്മ അങ്ങോട്ട് ഒഴിച്ചു. ഉമ്മ ഇങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. ഉമ്മക്ക് സ്ലറി ഒഴിക്കാനും പറ്റുന്നില്ല, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഉമ്മാൻ അങ്ങനെ കാണിക്കൂല കേട്ടോ, ഉമ്മാക്ക് മടിയായതുകൊണ്ടാണേ.
കുറെ ആൾ ചോദിച്ചിരുന്നു ഉമ്മയും ഞാൻ നിൽക്കുന്ന ഫോട്ടോ ഒക്കെ എന്ന് വെച്ചാൽ ഉമ്മാനെ ആരും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഉമ്മ ഉമ്മ എന്ന് പറയും. ഉമ്മാനെ ആരും പിന്നെ വീഡിയോയിൽ ഇങ്ങനെ ഉമ്മക്ക് മടിയായതുകൊണ്ടാണ് കാണിക്കാത്തതുകൊണ്ട് നമുക്ക് കമന്റ് ഒക്കെ വന്നിരുന്നു ഉമ്മായും ഞാനൊക്കെ നിൽക്കുന്ന ഒരു ഫോട്ടോ. നമ്മൾ എന്തായാലും ഒരു ഫോട്ടോ ഒക്കെ എന്തായാലും ഞങ്ങൾ ഇടും. ഉമ്മാനെ മടി നമ്മൾ മാറ്റി മാറ്റി കൊണ്ടുവരാണ്. എന്താ വെച്ചാൽ ഇതിനൊക്കെ ഇത്രയും ചെടികളൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യുന്നത് ഉമ്മയാണ്. പക്ഷെ ആ ഉമ്മ വരാത്തതുകൊണ്ട് എല്ലാവരും ചോദിക്കാൻ സാധ്യത കൂടുതൽ. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇതുണ്ടല്ലോ ഒക്കെ എല്ലാ ചെടികളാണ് ഒക്കെ ഇപ്പൊ അടുത്ത് ഉമ്മ ചട്ടി ഉമ്മല്ല ഞാൻ അന്ന് ഞാനും ഉണ്ടായിരുന്നുണ്ട്. ചട്ടികളൊക്കെ മാറ്റി ഒന്ന് വൃത്തിയാക്കിയിട്ട് സെറ്റാക്കി വെച്ചതാ. നമ്മളിവിടെ കാപ്പി പറി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീരെ സമയം ഉണ്ടാവില്ല. അപ്പൊ അതിന് മുന്നായിട്ട് ഉമ്മ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചതിനുള്ള നല്ല റിസൾട്ട് ഉണ്ട്. ഇതാ ബാൾസത്തിലൊക്കെ കണ്ടില്ലേ, ബാൾസൊക്കെ ആദ്യം കുറെ വെറൈറ്റി. ഇതിനും അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. കറക്റ്റ് നോക്കണം. നമ്മൾ ശ്രദ്ധ വിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ പിന്നെ ഇങ്ങനെ ഇതായി പോകും. എപ്പോഴും ഈ പച്ചപ്പിലും ഇതിലൊക്കെ നിർത്തുന്നത് ഇങ്ങനെ സ്ലറിയും കാര്യങ്ങളൊക്കെ ഒഴിച്ചും കൊടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ കൈ ഒന്നും എത്തണം ഇതിന്റെ അടുത്തൊക്കെ ഒന്നും ഇങ്ങനെ നോക്കിയാലേ ഇതൊക്കെ ഒന്ന് വൃത്തിയിൽ പോവുള്ളൂ. ബെഡ് റോസ് കണ്ടില്ലേ അങ്ങോട്ട്? ഇതവിടെ ഓർക്കിഡ് ഉണ്ട് കേട്ടോ. ഓർക്കിഡൊക്കെ നമ്മൾ മുന്നേ ഉള്ളതാണ്. ഓർക്കിഡും ബെഡ് റോസും ഇപ്പം നമ്മൾ ഇങ്ങോട്ട് മാറ്റി വെച്ചത് ഇതിന്റെ രണ്ടിന്റെ ചട്ടി മാറ്റി നിറയ്ക്കാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് ബെഡ് റോസ് ഇപ്പൊ ഇങ്ങനെ കള പിടിച്ച മാതിരി കിടക്കുന്നത്. ബെഡ് റോസ് ഒക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. കുറെ ഉണക്കൊക്കെ വായിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദ്യം ഉമ്മ പറഞ്ഞ് മണ്ണൊക്കെ മാറ്റാണ്ട് ഇതിൽ ആ മണ്ണൊക്കെ മാറ്റിയിട്ട് പുതിയ ചട്ടിയിലാക്കി പ്രൂൺ ചെയ്ത് കൊണ്ടുവരണം. അതാണ് ബെഡ് റോസ് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. ഇതിൽ പൂക്കളും കാര്യങ്ങളൊന്നും ഇല്ല. ഇതാ ഇവിടെയും കുറച്ച് ചെടികളുണ്ട്. ഉമ്മ ഇതിന്റെ പേരെന്തായിരുന്നു ഉമ്മ? ഞാൻ മറന്നുപോയി. ഇതാ നമ്മളെ ഈ സംഭവം. ഉമ്മ ഇങ്ങോട്ട് പോരുമ്പോ മടിക്കണ്ട. ഏതാ? ആ ദയാന്തസ്. ദയാന്തസ് പറഞ്ഞ ഇത് ആദ്യം കുറെ നിറങ്ങളില്ലായിരുന്നോ? അതാ പറഞ്ഞത്. ചെടികളിപ്പോ ഞങ്ങൾ ആദ്യത്തെ അത്ര ചെടികൾ ഇപ്പൊ ഇല്ല. ഇപ്പൊ ഉള്ളത് ഉമ്മ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ്. അത്യാവശ്യം നല്ല വെറൈറ്റികളുണ്ട് നമ്മളെ അടുത്ത്. ഇഷ്ടം പോലെ ആളുകൾ നമ്മളടുത്ത് അതിന്റെ കമ്പ് വാങ്ങിച്ചു. നമ്മൾ ഇതിന് റേറ്റ് കുറച്ചാ കൊടുക്കുന്നത്. നഴ്സറിയിലൊക്കെ കൊടുക്കുന്ന റേറ്റിനൊന്നല്ല നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഈ കമ്പ് കുത്തുന്നതും പിന്നെ വളവും കാര്യമൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് വലിയ ചിലവൊന്നുമില്ല. ചെറിയൊരു കൂടയ്ക്ക് എന്താ വരിക, ആ ഒരു പൈസന്റെ ചിലവല്ലേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ 10 രൂപയ്ക്ക് 15 20 രൂപയ്ക്കൊക്കെ ആയിട്ട് തന്നെ മാക്സിമം ഈ ചെടികൾ ഞങ്ങൾ 50 രൂപയ്ക്ക് മുകളിൽ കൊടുത്തിട്ടില്ല. അത്യാവശ്യം ഇത് കുറച്ച് വലിയ ചട്ടിയിൽ ബാൾസൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കൊടുത്ത് നല്ല ഫ്ലവർ ഉള്ള ബാൾസ് 50 രൂപയ്ക്ക് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ആളുകൾ വാങ്ങിച്ചു വരുന്നു. പെറ്റ് ഷോപ്പിൽ ആ സമയത്ത് നമ്മൾ കോവിഡ് സമയത്താട്ടോ അത് കൂടുതൽ ചെയ്ത്. എന്താ വെച്ചാൽ മീനിന്റെ ആ ട്രെൻഡുള്ള സമയത്ത് എല്ലാവരും പൂച്ചെടിയിലെ ട്രെൻഡല്ലായിരുന്നു. അപ്പൊ അങ്ങനെ കുറേ ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ ഇനി വേഗം സ്ലറി ഒക്കെ ഒന്ന് ഒഴിച്ച് തീർക്കട്ടെ. കുറച്ചുകൂടെ സ്ലറി എടുക്കാണ്ട് സ്ലറി കൊടുന്നൊക്കെ കഴിഞ്ഞ്. ഇനി ഈ ചെടികളും വെക്കേണ്ട ഞാൻ പറഞ്ഞല്ലോ, അധികം വെയിലുള്ള സ്ഥലത്ത് വെക്കരുത്. ഇവിടെ തണുപ്പ് കുറച്ച് ഷെയ്ഡുള്ള ഏരിയ കേട്ടോ. അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നനയ്ക്കൊന്നും വേണ്ട. ഒരു 3 ദിവസം 2 ദിവസം ഇടവിട്ട് നനച്ചു കൊടുത്താൽ തന്നെ ആ തണുപ്പ് ഉണ്ടാവും. പിന്നെ ആ തണുപ്പുള്ള സ്ഥലത്തിൽ വെക്കുന്നത് ഇതൊന്നും ഓവർ വെയിലത്ത് വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഒരു ഭാഗത്തേക്ക് തന്നെ മാറ്റിയത്. അധികം വെയിലുള്ള സ്ഥലം ഞങ്ങളെ കളത്തിൽ കാപ്പിയൊക്കെ ഇടുന്ന സ്ഥലത്ത് നല്ല വെയിലുള്ള സ്ഥലമാണ്. അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ചെടികളൊക്കെ കേടായി പോകും. ഇതിൽ കണ്ടില്ലേ പുതിന ഉണ്ട് കുത്തിയതുണ്ട്, പുതിന ഉണ്ടാകുന്നുണ്ട്. പുതിനക്ക് കുറച്ച് സ്ലറി കൊടുക്കാം. ഈ സ്ലറി ഇങ്ങനെ കൊടുക്കുന്നത് ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ഇലച്ചെടികൾക്കാട്ടോ. നമ്മൾ പൂക്കളെക്കാട്ടിയും കുറച്ചുകൂടെ ഇത് ഈ ഇലച്ചെടികൾക്കാണ്.
ബിയോണ്ട്
ആ അതാ ബിഎമോള് കൊണ്ട് വെച്ചതാണ് കേട്ടോ കയ്പന്റെ. അതാണ് ഇപ്പൊ കുഞ്ഞോൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. അതാ കയ്പന്റെ ഒരു ഇത് ബിഎമോള് കൊണ്ട് വിത്തിട്ട.
നമ്മളെല്ലാത്തിലും കൊണ്ടു.
എവിടെ വിത്ത് കിട്ടിയാലും ഓരോ ചട്ടിയിലും ഉമ്മ കാണാതെ കൊണ്ട കുത്തും. അപ്പൊ അത് കയ്പ മുളച്ചിട്ടുണ്ട് അതിൽ. അത് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങോട്ടേക്ക് പടർത്തി കൊടുക്കാം. ആ പൊതിനയും കൂടെ രണ്ടും കൂടെ എടുത്തിട്ട് അവിടെ മാറ്റി വെക്കാം. ആ കയ്പ പടർന്നോളും.
ഉമ്മ ഇന്ന് നല്ല മുതലാക്കുന്നുണ്ട്. ഇതാ ഈ സൈഡിലും കുറച്ച് ചെടികളുണ്ട് കേട്ടോ. അവിടെയും ബിഗോണിയ അതിനകത്തുപെട്ട കുറച്ച് ചെടികളുണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ആയിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ വീടിന്റെ ഓരോ കുറച്ച് ഷെയ്ഡുള്ള സ്ഥലത്തും കുറച്ച് തണുപ്പുള്ള സ്ഥലത്തൊക്കെ കൊണ്ട് വെക്കുക. ഇവിടെ നോക്കി, നമ്മളെ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇതെന്തായാലും നമ്മൾ വീഡിയോ ചെയ്യും. നമ്മളെ പച്ചമുളക് നോക്കി ചട്ടിയിലുള്ള കായ്ച്ചിട്ടുണ്ട്. നമ്മൾ വിളവെടുപ്പിന്റെ വീഡിയോ ഒക്കെ ചെയ്യും കേട്ടോ. നല്ല ആദ്യത്തേലും കൂടുതൽ കായ്ച്ചു. കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, കായ്ച്ചു തുടങ്ങി എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ എല്ലാം നല്ല സെറ്റ് ആയിരുന്നു. നല്ല നനച്ചു കൊടുക്കാണ്ട് ഇപ്പൊ തന്നെ വാടുന്നുണ്ട്. ഇതാണ് ചട്ടിയിലൊക്കെ നട്ടാൽ നനവ് അത്രയും വേണം. അപ്പൊ ഈ തൈകൾക്കും കൂടെ ഇവിടെ കണ്ടോ, ഇത് നല്ല ഉഷാറുണ്ട് കേട്ടോ. ഇവിടെ നല്ല തണുപ്പുള്ള സ്ഥലത്തായിട്ട് ഇതിനും ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. പുഴുവിന്റെ ശല്യം ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ് പ്രശ്നം, പുഴുവിന്റെ ഇത് മാറൂല ഒന്ന്. ഇതാ പറയുക, ഇതൊക്കെ നല്ല ഷെയ്ഡുള്ള സ്ഥലത്ത് വെക്കുമ്പോ ഈ ചെടികൾക്ക് കണ്ടില്ലേ നല്ല പച്ചപ്പുണ്ട്. പിന്നെ അങ്ങനെ നനവ് വേണ്ട. പക്ഷെ പച്ചമുളക് കുറച്ച് വെളിച്ചമുള്ളിടത്താട്ടോ, അതുകൊണ്ടാണ് പച്ചമുളക് വാടി എന്ന് പറഞ്ഞത്. ഈ ചെടികൾക്കൊക്കെ ഇനി പിന്നെ സ്ലറി ഒഴിച്ചുകൊണ്ട് ഇനി 2 ദിവസം നനച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല ഇതിന്റെ ഒന്നും മുരട് കാണുന്നില്ല, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ചട്ടിയില്ലേ, അതാ ഇങ്ങനെ പടർന്നു പിടിച്ചോണ്ടേ. അപ്പൊ ഏതായാലും ഉമ്മ പറഞ്ഞൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്ന് വൈകുന്നേരം എന്തായാലും നമുക്ക് എന്ത് ചെയ്യണം, തൈകളൊക്കെ നടണം. നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. വൈകുന്നേരം നമുക്ക് എന്ത് ചെയ്യാം, ക്യാബേജും കോളിഫ്ലവർ ഒക്കെ കുറച്ച് കൂടുതൽ നടുന്നുണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. ഇന്ന് നമ്മൾ കുറച്ച് നട്ടിട്ട് തീർന്നിട്ടില്ലെങ്കിൽ ബാക്കി നാളെ രാവിലെങ്കിലൊക്കെ എടുത്തിട്ട് നാളത്തെ വീഡിയോ നമ്മൾ അതായിരിക്കും. അപ്പൊ വീഡിയോ ഇവിടെ നിർത്തട്ടെ. വേഗം ഈ പണികളൊക്കെ തീർത്തിട്ട് ഇനി അടുത്ത പണിയിലോട്ട് പോട്ടെ.